ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു മീൻ കറിയാണ്. അതിന് വേണ്ട സാധനങ്ങൾ: ഒരു സവാള ചെറുതായി കട്ട് ചെയ്തത്, ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തത്, കുറച്ച് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത്, പച്ചമുളക് രണ്ടെണ്ണം, പിന്നെ വെള്ളത്തിൽ കുറച്ച് പുളി ഇട്ടിട്ട് വയ്ക്കുക. കുറച്ച് പുളി വെള്ളത്തിലിട്ട് വയ്ക്കുക. വേപ്പില, തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലെടുത്ത് വയ്ക്കുക. പിന്നെ വെളിച്ചെണ്ണ, പിന്നെ ആവശ്യത്തിനുള്ള മീൻ. ഇതിപ്പോൾ കാളാഞ്ചി മീനാണ് എടുത്തിരിക്കുന്നത്. ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. തേങ്ങാപ്പാലെടുക്കുമ്പോൾ ഒന്നാം പാലും കുറച്ച് എടുത്ത് മാറ്റി വയ്ക്കുക. ഇനി പൊടികളാണ് ആവശ്യമുള്ളത്. അത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം മതി. നമുക്കപ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മളപ്പോൾ ഒരു ചട്ടി എടുത്തു. അതിലേക്ക് ഈ ചട്ടി തന്നെ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് എല്ലാ സാധനങ്ങളും ആദ്യം മിക്സ് ചെയ്യാം. സവാള ചെറുതായി കട്ട് ചെയ്ത് വെച്ചത്, തക്കാളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചത്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണ, ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. ഇതെല്ലാം നന്നായി കൈവച്ച് മിക്സ് ചെയ്യുക. നല്ല ഞെക്കി നന്നായി മിക്സ് ചെയ്യുക. ഇങ്ങനെ കണ്ടോ, അപ്പം തന്നെ നല്ലൊരു മണം വരും. വേപ്പിലയും വെളിച്ചെണ്ണയും എല്ലാം ഇട്ടിട്ട് മിക്സ് ചെയ്യല്ലേ, അപ്പം നല്ലൊരു മണം വരും. ഇനി ഇത് നമുക്ക് അടുപ്പിൽ വയ്ക്കാം. അടുപ്പ് നന്നായി കത്തുണ്ട്, അതിലേക്ക് വയ്ക്കാം. ഇത് ചൂടായി വരണുള്ളൂ. ഒന്ന് ചൂടായി വന്നാൽ മതി, കുറേ ബ്രൗൺ കളറാവേണ്ട ആവശ്യമില്ല. ചട്ടി നന്നായി ചൂടായി ഒന്ന് ഇളക്കി കൊടുക്കണം ഇടയ്ക്ക്. അപ്പോഴേക്കും നമുക്ക് പൊടികളെടുക്കാം. പൊടികളെടുത്ത് റെഡിയാക്കി വെക്കാം. ഒരു 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി വെക്കാം. ഒന്ന് മിക്സാക്കി നമ്മളുടെ കറിയിലേക്ക് ഒഴിക്കാം. പൊടി കലക്കിയത് കറിയിലേക്ക് ഒഴിക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചൂടാവട്ടെ. പൊടിയെല്ലാം ഒന്ന് ചൂടായി. ഇനി തേങ്ങാപ്പാൽ ഒഴിക്കാം. 2 തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. ചെറിയ തേങ്ങയായ കാരണം 2 തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. തേങ്ങ കിട്ടാത്ത സ്ഥലത്താണെങ്കിൽ കോക്കനട്ട് മിൽക്ക് പൗഡർ ആണെങ്കിലും മതി. കുറച്ച് കട്ടിയിൽ ഒഴിക്കണം, അപ്പോഴാ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിനി തിളയ്ക്കാനൊന്നും നിൽക്കണ്ട, നമുക്ക് മീനിടാം. ഉപ്പിടാം, ഉപ്പ് ആവശ്യത്തിന്. പിന്നെ നോക്കി ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ടിടാമല്ലോ വേണമെങ്കിൽ. ഉപ്പിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല കട്ടിയുണ്ട് കേട്ടോ തേങ്ങാപ്പാൽ. പിന്നെ ലാസ്റ്റ് ഒഴിക്കാൻ നമ്മൾ ഒന്നാം പാലെടുത്ത് മാറ്റി വെച്ചിട്ടുമുണ്ട്. ഇനി മീനിൻ്റെ പീസുകളിടാം. മീനിട്ടു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ പീസുകളും ഒന്ന് മുക്കി വയ്ക്കാം. ഒന്ന് മുങ്ങി കിടക്കട്ടെ എല്ലാ പീസുകളും. മീനായതുകൊണ്ട് വേഗം വേവും. കുറേ വെള്ളം പോലെ തേങ്ങാപ്പാൽ എടുക്കണ്ട, അപ്പോൾ കറി തിക്കായി കിട്ടില്ല. കറി വറ്റി വരുമ്പോഴേക്കും പിന്നെ മീൻ കൂടുതൽ വെന്ത് പോകും. ഇനി ഇതിൽ നമുക്ക് പുളിയിടാം. വെള്ളത്തിലിട്ട് വെച്ച പുളി ഇട്ട് കൊടുക്കാം. വെള്ളത്തിലിട്ട് വയ്ക്കണത് പുളിയൊന്ന് കുതിരാൻ വേണ്ടിയിട്ട്. പുളിയൊന്ന് കുതിർന്ന് കഴിയുമ്പോൾ കറിയിലേക്ക് പുളി നന്നായി ഇറങ്ങുമല്ലോ, അതിനാണ് നമ്മൾ പുളി ഒന്ന് വെള്ളത്തിലിട്ട് വയ്ക്കണത് കുറച്ച് നേരം. ഇനി നന്നായി കത്തിച്ച് കൊടുക്കാം. നല്ല ഫ്ലെയിമിലിടാം. മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല, തുറന്നിരുന്ന് തന്നെ വേവട്ടെ. സ്പൂൺ വെച്ച് കുറേ ഇളക്കി കൊടുക്കരുത്, അപ്പം മീനിൻ്റെ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകും. നന്നായി ഒന്ന് തിളയ്ക്കട്ടെ കറി. കറി നന്നായി തിളയ്ക്കുന്നുണ്ട്. ഒന്നെടുത്ത് ഇളക്കി വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഇളക്കി വെച്ച് കൊടുക്കാം. സ്പൂണിട്ട് ഇളക്കണ്ട. കുറച്ച് നേരം മതി മീനൊക്കെ വേവാനായിട്ട്. കറി എണ്ണയൊക്കെ തെളിഞ്ഞു കണ്ട. ഒന്നുകൂടെ ഇളക്കി ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതിൽ നമ്മൾ കടുക് പൊട്ടിക്കണില്ല. ചെറിയുള്ളി ഒന്ന് വറുത്ത് ഇടാം. ഒന്നാം പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ടൊന്ന് ഇളക്കി. ഇനി അധികം തിളയ്ക്കണ്ട, ഒന്ന് ഇളക്കി നമ്മൾ ഇറക്കി വെച്ചു. ഇനി കുറച്ച് ഉള്ളി വറുത്ത് ഇതിലേക്കിടാം. ഒരു ചെറിയ ചീനിച്ചട്ടി വയ്ക്കാം. ചട്ടി ചൂടായി എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണേ. ഒരു 2 ടേബിൾ സ്പൂൺ. ഒരു 6 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് അരിയണം. ഇങ്ങനെയാണ് ചെറിയുള്ളി അരിയേണ്ടത് മീൻകറിയിലിടാൻ. എണ്ണ ചൂടായി ചെറിയുള്ളി ഇടാം. ചെറുതായി ഒന്ന് കളറ് മാറട്ടെ. ഇങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിലും മീൻകറി കഴിക്കാം കേട്ടോ. മീൻകറി ഇപ്പം ആയിരിക്കുകയാണ്. ഇതൊക്കെ ചെയ്താൽ ഒരു ഭംഗിയും കൂടും, ടേസ്റ്റും കൂടും. വേണമെങ്കിൽ ചെയ്താൽ മതി. എളുപ്പത്തിലുണ്ടാക്കണവർക്ക് ഈ കറി ഇപ്പോൾ ഇങ്ങനെ കഴിക്കാം, അത്ര ചെയ്താൽ മതി. എളുപ്പത്തിലുണ്ടാക്കി വേഗം ഒരു മീൻകറി ഉണ്ടാക്കണവർ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മളുടെ മീൻകറി റെഡിയാണ്, അങ്ങനെ കഴിക്കാം. ചെറുള്ളി ഒന്ന് കളർ മാറി, കരിയരുത്. ഒന്ന് കളർ മാറി. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, വേണ്ട. ഇത് ഇനി കറിയിലേക്ക് ഒഴിക്കാം. അങ്ങനെ നമ്മളുടെ മീൻകറി റെഡിയായി. കുറച്ച് നേരം മീൻകറി അങ്ങനെ തന്നെ ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് കഴിക്കാനെടുക്കാം. അങ്ങനെ നമ്മളുടെ മീൻകറി റെഡിയായി. വേണ്ട, നല്ല തിക്കായിട്ട് കുറുകിയ മീൻകറിയാണ് നമ്മളുടെ. ഇതാണ് നമ്മളുടെ സൂപ്പർ മീൻകറി. ഇങ്ങനെ ഒന്ന് എല്ലാവരും മീൻകറി വെച്ച് നോക്ക്. നല്ല ടേസ്റ്റിയാണ്, നല്ല എളുപ്പമാണ്.